നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ ഇടയായിട്ട് ക്ലിനിക്കിൽ വരുന്ന പല പേഷ്യൻസും പറയുന്നത് ശരിയായ രീതിയിൽ ഒരു ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ ഉറക്കം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും കിടന്നാൽ ഉറക്കം വരാത്ത ഒരവസ്ഥ ചില ആൾക്കാർ അതാ പറയുന്നത്. മറ്റു ചിലർ പറയുന്നത് ഉറങ്ങാറുണ്ട്, പക്ഷെ ഒരു പ്രത്യേക സമയമാകുമ്പോഴത്തേക്ക് ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉണർന്നു പോകുന്നു, പിന്നീട് അങ്ങോട്ട് ഉറങ്ങാനേ പറ്റുന്നില്ല, ഇങ്ങനെ ചിലർ പറയാറുണ്ട്. ചിലർ പറയും ഉറക്കമേ വരുന്നില്ല, അതിപ്പോ രാത്രിയിലും വരുന്നില്ല പകലും വരുന്നില്ല, അങ്ങനെ തീരെ ഉറക്കമില്ലാത്തൊരു രീതി. ചിലർ പറയുന്നത് വളരെ കോൺഷ്യസ് ആയിട്ട് ഉറങ്ങുന്നത്, അതായത് ഉറങ്ങുമ്പോഴും നമ്മുടെ മനസ്സെപ്പോഴും ഉണർന്നിരിക്കുന്ന രീതിയിലാണ്, അതുകൊണ്ട് ശരിക്കും ഒരു സൗണ്ട് സ്ലീപ്പ് അല്ലെങ്കിൽ നല്ലൊരു ഗാഢമായ ഒരു നിദ്ര കിട്ടുന്നില്ല എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഉറക്കത്തിനെ കുറിച്ച് പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ ഈ ഇടയായിട്ടാണ് അത് കൂടി വരുന്നത്. സാധാരണഗതിയിൽ നമുക്കൊരു പ്രായം കഴിയുമ്പം ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഉറക്കം കുറച്ച് കുറച്ച് കുറഞ്ഞു വരുന്നത് വളരെ സാധാരണയായിട്ടുള്ള രീതിയാണ്. പക്ഷെ ഇന്ന് നമുക്കൊരു വളരെ പ്രത്യേകമായിട്ട് തോന്നുന്നൊരു കാര്യം, യങ്സ്റ്റേഴ്സ് പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെ ഉറക്കക്കുറവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് നമ്മളിത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ എന്തൊക്കെ കൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഉറക്കം കുറയുന്നതെന്ന് ഞാൻ കുറെ കാര്യങ്ങൾ റെഫർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലിയിൽ വന്നൊരു മാറ്റം. അതായത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് അറ്റ്ലീസ്റ്റ് നമ്മളൊരു രാത്രിയിലത്തെ ഫുഡ് അത്താഴം കഴിക്കുന്നത് ഒരു 8:30 മണിക്ക് മുൻപായിരുന്നു എങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഔട്ടിങ്, അതായത് രാത്രിയിലൊക്കെ പുറത്ത് പോയി ഒരു 8 മണിക്കൊക്കെയാണ് പുറത്തേക്ക് തന്നെ പോകുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു 10 മണി 10:30 11 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇത് ശരിക്കും അതൊരു ശീലമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഇടയിൽ. അത് കുട്ടികളും അങ്ങനെ തന്നെ ശീലിച്ചു വരുന്നു, മുതിർന്നവർക്കും ഉണ്ട്. ഇത് വല്ലപ്പോഴും ചെയ്യുന്നതിനെ കുറിച്ചല്ല, നമ്മളിപ്പം വല്ലപ്പോഴും ഒക്കെ പുറത്ത് പോയി അല്ലെങ്കിൽ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞ് രാത്രി ലേറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ഭക്ഷണം കഴിച്ചെന്നിരിക്കും. പക്ഷെ നിരന്തരം നമ്മൾ ഇത്തരത്തിലൊരു 10 മണി 10:30 മണിയൊക്കെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു സമയമാക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെയിൻ കുറച്ചുകൂടെ ആക്റ്റീവ് ആവുകയും നമുക്ക് ഉറക്കം കുറച്ച് ഡിസ്റ്റർബ്ഡ് ആവും. കാരണം ഡൈജഷൻ എപ്പോഴും നമ്മൾ ശരീരത്തിൽ കുറച്ച് ഒരു എന്താ പറയുക, നമുക്ക് കുറച്ച് എഫേർട്ട് വേണ്ട ഒരു കാര്യമാണ് ശരീരത്തിന് എനർജി എടുക്കുന്നതിലായാലും ആ പ്രോസസ്സ് ആയാലും. അപ്പൊ അതൊരു 1.5-2 മണിക്കൂർ എടുക്കും ഈ ഡൈജഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഉറങ്ങുന്നതിന് ഒരു 1.5-2 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരിക്കണം. ഉറങ്ങുന്നതിന് മുമ്പ് അത് ഡൈജസ്റ്റ് ആയിരിക്കണം. മിക്കവാറും ആൾക്കാർ ഉറങ്ങുന്നതിന് മുമ്പ് കൈ കഴുകുന്നു, ഭക്ഷണം കഴിക്കുന്നു, കൈ കഴുകുന്നു, നേരെ പോയി കിടക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇതൊരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അഡിറ്റീവ്സ്, ഇപ്പം ചില ഇതുണ്ട് ബെവറേജസ് ഒക്കെ ആയിട്ട്, ഇപ്പം ചായ, കാപ്പി അല്ലെങ്കിൽ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, അതുപോലെ നല്ല മധുരമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഉറക്കം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ, പണ്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഉറക്കം കുറവുള്ളവരോട് ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ മുമ്പ്, ഉറങ്ങുന്നതിന് 4 മണിക്കൂർ മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചായയും കാപ്പിയൊക്കെ അവോയ്ഡ് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ പറയുന്നത് വൈകുന്നേരങ്ങളിൽ അങ്ങനെ കുടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചിലർക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ, ചിലർ പറയും തളർന്ന് ഞാൻ ഉറങ്ങാറുണ്ട്, യോഗയൊക്കെ ചെയ്യുന്നവർ മിക്കവാറും അങ്ങനെയാണ്. പക്ഷെ മിക്കവാറും പറയുന്നത് എക്സസൈസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആവും, അങ്ങനെയും ഉറക്കം വരുന്നില്ല എന്ന് പറയാറുണ്ട്. ഇങ്ങനെയുള്ളവരും തീർച്ചയായിട്ടും നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ രാത്രിയിലൊന്നും എക്സസൈസോ ജിമ്മിങ്ങോ ഒന്നും ചെയ്യാതെ കുറച്ചും കൂടെ നേരത്തെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ എനിക്ക് ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ട് അല്ലെങ്കിൽ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമായിട്ട് തോന്നിയത് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമാണ്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് മൊബൈൽ ഫോണിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിൽ ഉൾപ്പെടെ, അതായത് നമ്മൾ കിടക്കുന്നതിന് പലരും മൊബൈൽ കണ്ടുറങ്ങുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട് ദിവസവും. അത് കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ ആ ഒരു ശീലത്തിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ഇപ്പം വീടുകളിലെല്ലാം വൈഫൈ ഉണ്ട്, വീടുകളിൽ മാത്രമല്ല വീടുകളിലെ സ്ഥാപനങ്ങളിലൊക്കെ ബെഡ്റൂമിൽ ഫോൺ വെച്ച് ഫോൺ ഓണാക്കി വെച്ച് ഉറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കൊന്ന് ഭൂരിഭാഗം പേരും അങ്ങനെയുള്ളവരാണ്. ഇതിൽ തന്നെ വൈഫൈ ഓൺ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പം ആ റേഡിയോ ഫ്രീക്വൻസി റേഡിയേഷൻ ഇല്ല എന്നൊക്കെ വൈഫൈയിൽ നമ്മൾ പറയാറുണ്ടെങ്കിലും പല പല പ്രമുഖമായിട്ടുള്ള മൊബൈൽ കമ്പനികൾ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഫോണുകൾ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്നുകിൽ മുറിയിൽ നിന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലിട്ട് ഉറങ്ങുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അത്തരത്തിലൊരു റിസർച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തെയും നമ്മുടെ ബ്രെയിനിന്റെ ആരോഗ്യത്തെയും പ്രത്യേകിച്ച് നമ്മുടെ ഉറക്കത്തെയും തടസ്സപ്പെടുത്താൻ ഇതിനൊരു കഴിവുണ്ട്, ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പഠനം സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ഈ വൈഫൈ എന്ന് പറയുമ്പം വൈഫൈ എന്നുള്ളതല്ല, അതൊരു തരംഗമാണ്, നമുക്കറിയാലോ, അതൊരു റേഡിയോ ഫ്രീക്വൻസിയാണ്. അതിന് നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് തീർച്ചയായിട്ടും ഉണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്, ശരീരത്തിന് ചുറ്റും നമുക്ക് ചുറ്റുമുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ ചിലർ പറയും നൈറ്റ് മെയേഴ്സ്, അതായത് ദുസ്വപ്നങ്ങൾ കാണുന്നു, ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുന്നു. ഇത് പലപ്പോഴും ഞാൻ ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് മൊബൈൽ സാധാരണ പോലെ നമ്മുടെ ബെഡിന്റെ സൈഡിൽ, അതായത് തലയാണ, ചിലർ തലയാണയുടെ സൈഡിൽ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പൊ അത് എത്രത്തോളം ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. മാക്സിമം നിങ്ങൾ കിടക്കുന്ന മുറിയിൽ ഗാഡ്ജറ്റ്സ്, അത് ഒരു ഫോണല്ല, പല പല ഫോണുകൾ ചാർജ് ചെയ്യാനിടുകയും അങ്ങനെ തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീണ് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അത് പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അത്യാവശ്യത്തിന് ഏതെങ്കിലും ഒരു ഫോൺ, ഇപ്പം എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു കോളൊക്കെ നമ്മൾ രാത്രിയിൽ നമുക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫോൺ ഏതെങ്കിലും നമ്മൾ കുറച്ച് ദൂരെ, നമ്മൾ കിടക്കുന്നതിന് കുറച്ച് നല്ല ദൂരെയായിട്ട് മാറ്റി വെക്കാനായിട്ട് നോക്കുക. ബാക്കിയുള്ള ഫോണുകളെല്ലാം ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റാനായിട്ട് നോക്കുക. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയേർഡ് ആയിട്ടുള്ള ഹെഡ്സെറ്റ്സും കാര്യങ്ങളും ഉപയോഗിക്കാനായിട്ട് നോക്കുക. എല്ലാവരും ഇപ്പോൾ ഒരു സ്റ്റൈൽ പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ എന്താ പറയുക, നമ്മുടെ ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുന്നത്. ഇപ്പം എയർപോഡ്സും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്, ഇയർബഡ്സും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വേവിൽ തന്നെ വർക്ക് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അതിന് പകരം നമുക്ക് ഇച്ചിരി സൗകര്യം കുറയുമെങ്കിലും ആ ഒരു വയേർഡായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിന് നല്ലത്. ഇത് അറിഞ്ഞോ അറിയാതെ നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ട്. ഉറക്കത്തെ മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ mobile phone ഉപയോഗത്തിൻ്റെ നല്ല ഒരുപാട് വശങ്ങളുണ്ട്. കാരണം നിങ്ങൾ ഒരുപക്ഷെ മൊബൈലിലൂടെ ആയിരിക്കും എൻ്റെ ഈ വീഡിയോ തന്നെ കാണുന്നത്. പക്ഷെ അതിനെക്കാട്ടിലും നമുക്ക് കുറച്ചധികം ദോഷ കാര്യങ്ങളുമുണ്ട്. അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താം. അപ്പം ഞാൻ ഈ മൊബൈൽ ഉപയോഗത്തിനെ കുറിച്ച് മാത്രം ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സ്ലീപ്പും കൂടെ അല്ലെങ്കിൽ ഉറക്കവും കൂടെ അതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ ചേർത്ത് പറയാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കത്തെ തടസ്സപ്പെടുന്ന മറ്റൊരു കാര്യം അമിതമായിട്ടുള്ള ചിന്തയാണ്. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം ഓഫീസിൽ നടന്നതോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് രാത്രിയിലും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഉറക്കം കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നല്ല ഉറക്കത്തിലേക്ക് പോകാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? രാത്രിയത്തെ ഫുഡ് കുറച്ച് ഹെവി അല്ലാതാക്കുക, അത് കുറച്ച് ലൈറ്റ് ആക്കുക, ധാരാളം വെള്ളം കുടിക്കുക. എന്ന് വെച്ചാൽ പക്ഷേ ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഒരു 7 മണിക്ക് മുമ്പായിരിക്കണം നമ്മൾ കുടിക്കുന്നത്. അല്ലെങ്കിൽ രാത്രിയിൽ വീണ്ടും വീണ്ടും എഴുന്നേറ്റ് പോയിട്ട് നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി വരുമ്പോൾ അങ്ങനെയും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. ചിലർ പറയും നല്ല ശുദ്ധമായ പാല് കിട്ടുവാണെങ്കിൽ ചെറിയ ചൂടുള്ള പാല് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിനൊരു മണിക്കൂറിന് മുമ്പ് കുടിക്കുകയാണെങ്കിൽ ശാന്തമായൊരു ഉറക്കം കിട്ടുമെന്ന് പറയും. ചിലർ പറയും ചെറിയ ലൈറ്റ് മ്യൂസിക്. ചിലർ നല്ല റിസർച്ച് ചെയ്തിട്ട് പറയുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ചിലർക്കത് വർക്ക് ചെയ്യും, ചിലർക്ക് ചെയ്യത്തില്ലെന്ന് പറയുന്നത്. അപ്പം വളരെ ലൈറ്റർ ആയിട്ടുള്ള ഏതെങ്കിലും മ്യൂസിക്കോ ഗസൽസോ അങ്ങനത്തെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ജോണറിലുള്ള മ്യൂസിക് നമ്മൾ പ്ലേ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ കിടക്കുമ്പോൾ ഒരു ബ്രീതിങ് എക്സസൈസ് എന്തെങ്കിലും, അതായത് ചുമ്മാ ജസ്റ്റ് കിടക്കുക, ശാന്തമായി കിടക്കുക, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുക, സ്ലോലി ബ്രീത് ഇൻ ചെയ്യുക, നല്ലതായിട്ട് ബ്രീത് ഔട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ഓരോ സെല്ലിലേക്കും ഓരോ അവയവങ്ങളിലേക്കും ഓക്സിജൻ നന്നായി പോകുന്നു, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നന്നായി പോകുന്നു എന്ന് മാത്രം ആലോചിക്കുക. നമ്മൾ ശ്വാസം വിടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെ നെഗറ്റീവ് എനർജി എല്ലാം വെളിയിലേക്ക് പോകുന്നു എന്ന് ചിന്തിക്കുക. ഇതൊരു വളരെ സിമ്പിൾ ടെക്നിക്കാണ്. അപ്പോൾ അത് ബ്രീതിങ് എക്സസൈസ് വഴി നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സ്ലോലി ഉറങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. വളരെ ഹാർഡായിട്ട് നമുക്ക് ഒട്ടും ഉറക്കം വരാത്ത ഒരാളാണെങ്കിൽ അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് രാവിലെ തൊട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള ആലോചിക്കുക. പക്ഷേ ആലോചിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് ഓരോ സെക്കൻഡ് ബൈ സെക്കൻഡായിട്ട് ആലോചിക്കാൻ നോക്കുക. അതായത് രാവിലെ ഞാൻ എഴുന്നേറ്റു, കണ്ണ് തുറന്നു, കണ്ണ് തുറന്നിട്ട് ആദ്യം ഇടത്തെ സൈഡിലേക്കാണോ വലത്തെ സൈഡിലേക്കാണോ എഴുന്നേറ്റത്, എഴുന്നേറ്റിട്ട് ആദ്യം ടോയ്ലറ്റിലേക്കാണോ പോയത്, അതോ ഫേസ് വാഷ് ചെയ്യാനാണ് പോയത്, അതുകൊണ്ട് നമ്മൾ ബ്രഷ് ചെയ്തോ, അതോ ഇന്ന് രാവിലെ എന്താണ് കഴിച്ചത്, അങ്ങനെ ഏത് ഡ്രസ്സാണ് ഇട്ടിരുന്നത്, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും ആലോചിച്ച് ഉച്ചയാവുന്നതിന് മുമ്പ് നമ്മൾ ഉറങ്ങിപ്പോവും എന്ന് മിക്കവാറും ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്കത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഉറക്കം വരുന്നില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ മനസ്സ് കുറച്ച് ശാന്തമായി വയ്ക്കുക, അമിതമായ ചിന്തകൾ ഒഴിവാക്കുക. ഞാനിതൊക്കെ ഒരുപാട് എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.